അതുപോലെ ഈ പാലക്കാട് ഇലക്ഷനിൽ തനിച്ച വർഗീയത തുപ്പുന്ന സമസ്തയുടെ പ്രഖ്യാപിത നയങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് സമുദായ സൗഹാർദ്ദം നിലനിർത്തുക, വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന് ഘടകവിരുദ്ധമായി വമ്പിച്ച തോതിൽ കോൺഗ്രസിലേക്ക് ബിജെപിയുമായും ആർഎസ്എസുമായുമുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ച് കോൺഗ്രസിലേക്ക് കടന്നു വന്ന സന്ദീപ് വാര്യർ അവരുടെ ഒരു ആർഎസ്എസ് പ്രവർത്തകന്റെ കാക്കി ട്രൗസറിൽ അവതരിപ്പിക്കുകയാണ്. ആർഎസ്എസ് കാക്കി ട്രൗസർ അദ്ദേഹം ഇട്ടിട്ട് തന്നെ ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ ബെൽക്കേടുന്ന കിട്ടിയെന്നുള്ള അറിയില്ല. അതുകൂടാതെ നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് എസ്കെഎസ്എസ്എഫിന്റെ ഒരു ശംസുൽ ഉലമ സെമിനാർ നടത്താൻ തീരുമാനിച്ചു. അതിന്റെ പ്രസിദ്ധീകരണങ്ങൾ വന്നപ്പോ അതിൽ കുറെ ആളുകളുണ്ട്. ഉമർ ഫൈസി, ഹമീദ് ഫൈസി, സത്താർ പന്തലൂര്, പി അഷ്റഫ് തുടങ്ങിയ കുറെ ആളുകളുടെ പേര് അതിലുണ്ട്. സമസ്തയ്ക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ച് തന്റെ നാക്കും ശരീരവും എല്ലാം ചെലവാക്കുന്ന അബ്ദുസമദ് പൂക്കോട്ടൂർ, ഓണപ്പള്ളി മുഹമ്മദ് ഫൈസി, നാസർ ഫൈസി കൂടത്തായി, ഇവിടെ ഉദ്ഘാടനം ചെയ്ത പുത്തനഴി കല്ലായി അബൂബ്ദുറഹ്മാൻ, വിനീതനായ ഞാൻ ഉൾപ്പെടെ ആരും അതിലില്ല. അപ്പൊ ഞങ്ങൾ ആലോചിച്ചെന്തുവാണ്, നമ്മൾ ശംസുൽ ഉലമയെ ഒരു ഭാഗത്തിൻ്റെതല്ലല്ലോ, നമ്മൾ ശംസുൽ ഉലമയുടെ പേരിൽ നല്ല ശംസുൽ ഉലമയുടെ ലോകം എന്നൊരു സെമിനാർ വെക്കാൻ ഞങ്ങൾ തീരുമാനിച്ച് അത് പത്രത്തിൽ കൊടുത്തു. ആ പ്രസിദ്ധീകരണം വന്നോട്ടെ തന്നെ ഉസ്താദുമാർ ഞങ്ങളെ വിളിച്ച് പറഞ്ഞു, ഇത് രണ്ടും വേണ്ട, തൽക്കാലം നിർത്തി വെക്കണം, നമുക്ക് പറഞ്ഞ് സെറ്റിൽ ചെയ്യാം, വളരെ നല്ലത്, ഞങ്ങളത് പറയുന്നതിന് മുമ്പ് നിർത്താൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് ഞങ്ങളത് നിർത്തി വെച്ചു. അവരിങ്ങനെ പ്രമേയം പാസ്സാക്കിക്കൊണ്ടേയിരുന്നു, സമാന്തരം കൊണ്ടുവന്നത് തകർത്തു തകർത്തു നിർത്തി ഇങ്ങനെ പറഞ്ഞു. ഞങ്ങളൊരക്ഷരം പറഞ്ഞില്ല. പിന്നീട് ഉസ്താദുമാരോട് പറഞ്ഞു, ഞങ്ങളനുസരിച്ചു, ഞങ്ങളത് നിർത്തി എന്നാണ് തീരുമാനം എന്ന് പറഞ്ഞു. പിന്നീട് അവര് ഉസ്താദുമാരും ഇത് പറഞ്ഞ് അവിടെ നിൽക്കുക, ഞങ്ങൾ വിളിച്ച് സംസാരിക്കാമെന്ന് പറഞ്ഞു അവിടെ നിൽക്കുകയാണ്. അതിനിടയിൽ ഈ അടുത്ത കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഇതേ സെമിനാർ അവര് ഇതേ പറഞ്ഞ ആളുകളെ വെച്ച് അവർ നടത്തി. ഞങ്ങളത് പരസ്യമായി പ്രതികരിച്ചില്ല, അത് അവിടെ നിൽക്കട്ടെ, ഉസ്താദുമാർ വെച്ച് പറയുമ്പോൾ പറയാമല്ലോ. പിന്നെ ഇപ്പോ നടക്കുന്നു ആദർശ സമ്മേളനങ്ങൾ. അത് എസ്കെഎസ്എസ്എഫ് ആദർശ സമ്മേളനം, എസ്വൈഎസ് ആദർശ സമ്മേളനം എന്നൊക്കെ പറയുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശം എന്ന് പറഞ്ഞാൽ എന്താ? ബിദ്ഈ പുത്തൻ പ്രസ്ഥാനങ്ങൾക്കെതിരായതാണ് നമ്മുടെ ആദർശം. യഥാർത്ഥ പരിശുദ്ധ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ അതിന്റെ തനതായ രൂപത്തിൽ അവതരിപ്പിക്കുകയും സമൂഹത്തിന് പരിചയപ്പെടുത്തുകയും പഠിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് നമ്മുടെ ആദർശം, അല്ലേ? അതിലപ്പുറത്തൊന്നുമില്ല. എന്നാൽ ഈ ആദർശ സമ്മേളനത്തിൽ ഒരക്ഷരം മുജാഹിദിനോ ജമാഅത്തിനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിധേയ പ്രസ്ഥാനത്തിനോ എതിരെ ഒരക്ഷരം ആരും പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ട് ഒരക്ഷരം, അത് ഞാൻ വേറെ പറയാം.
അതിൽ കാര്യമായി പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ, അവിടുത്തെ ഖാദിയത്തിനെ, മുസ്ലിം ലീഗിനെ ചങ്ങറികയെ ഒക്കെ പറയാനാണ് ആ ആദർശ സമ്മേളനം ഇങ്ങനെ നടക്കുന്നത്. കോഴിക്കോട്ട് നടന്നു, കണ്ണൂർ നടന്നു, കാസർഗോഡ് നടന്നു, ചേറൂർ നടന്നു, മലപ്പുറത്ത് നടന്നു, അതിങ്ങനെ നടക്കുക, അത് നിൽക്കുന്നില്ല. അതിനിടയിൽ ഞങ്ങൾ കുറച്ച് ആളുകൾ ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾ അവറുകളെ, സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ അവറുകളെ കണ്ടു. ഞാനതിലില്ലായിരുന്നു. കണ്ട് ഈ സംഗതി ബഹുമാനപ്പെട്ടവരുടെ മുമ്പാകെ അവതരിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ പറയുന്നത് ശരിയാണ്, ഞാൻ അടിയന്തരമായി നിങ്ങളിൽ നിന്നും അവരിൽ നിന്നും കുറച്ച് ആളുകളെ വിളിച്ച് ഈ വിഷയം നമുക്ക് ഉടനെ അവസാനിപ്പിക്കാം, നിങ്ങൾ എനിക്ക് ഒരാഴ്ച സമയം തരണം. ആ ഒരാഴ്ച കഴിഞ്ഞു, എന്നിട്ട് യാതൊന്നുമില്ല. ഞങ്ങൾ മെഞ്ഞാന്നിന്റെ തലേന്ന് തിങ്കളാഴ്ച ജബാറാജ് ഉണ്ടായിരുന്നു, മലയമ്മ അബൂബക്കർ ഫൈസ് ഉണ്ടായിരുന്നു, സലീം ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് ആളുകൾ, 10-12 ആളുകൾ മാക്സിമം, ഖാദർ ഫൈസ് ഉണ്ടായിരുന്നു, ഷഫേജ് ഉണ്ടായിരുന്നു, ഒരു 10-12 ആളുകൾ ഞങ്ങൾ കൂടിച്ചേർന്ന് ഈ ഒരു സാഹചര്യം ഇങ്ങനെ മുന്നോട്ട് പോയാൽ പറ്റൂലല്ലോ. സുപ്രഭാതം ഇങ്ങനെ ഓരോ തെരഞ്ഞെടുപ്പിലും പരസ്യം കൊടുക്കുക, പരസ്യം കൊടുക്കേണ്ട ഒരാവശ്യം ആ പത്രത്തിനില്ല. കാരണം എന്താ വെച്ചാൽ വർഷം വർഷം കൈത്താങ്ങ് പറഞ്ഞ പിരിവിരിക്കണമെന്നുണ്ട്. അതിൽ 50% പ്രസിദ്ധീകരണത്തിനാണ്. പ്രസിദ്ധീകരണം ഇതല്ലാത്ത വേറൊരു പ്രസിദ്ധീകരണ സംസ്ഥക്കില്ല. നമ്മൾ കൊടുക്കുന്ന കൈത്താങ്ങിന്റെ 50% ഇങ്ങോട്ട് പോവുക. പിന്നെ എന്തിനാ വേറുള്ളവരുടെ പരസ്യമാകണമെങ്കിൽ സാധാരണ നോർമൽ പരസ്യമാകാം. എന്തിനാ ശത്രുക്കളുടെ പരസ്യം കൊണ്ട് നമ്മൾ നടത്തുന്നത്? ശത്രുവിന്റെ പരസ്യത്തിന്റെ ഒരാവശ്യമില്ലാത്തൊരു പത്രമാണ് സുപ്രഭാതം. ഈ സംഗതിയൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്തു. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കേരളത്തിലെ പൊതുവായ ഒരു 100 പ്രധാനപ്പെട്ട ഉലമാവിന്റെയും ഉമറാവിന്റെയും ഒരു കൂടിച്ചേരൽ നടത്തുക. എന്നിട്ട് ആദ്യം അവരെ മുമ്പാകെ വെക്കാം. എന്നിട്ട് അവരുടെയും കൂടി അഭിപ്രായം പരിഗണിച്ച് നമ്മളെ ഭാവി പരിപാടികൾ തീരുമാനിക്കാം എന്ന് തീരുമാനിച്ചു. എന്ന് കഴിഞ്ഞ തിങ്കളാഴ്ച, അന്ന് ചൊവ്വ, ബുധൻ, വ്യാഴം, ഇന്ന് വ്യാഴാഴ്ച, കൃത്യം 2 ദിവസം മുമ്പ് തീരുമാനിച്ചു. ഇപ്പൊ വന്നിരിക്കുന്നു 100 ആളെന്ന് പറഞ്ഞാൽ അതിന്റെ ഇരട്ടിയിലധികം ആളുകളാ ഇവിടെ പങ്കെടുത്തത്. ഞങ്ങളൊരു ആസൂത്രണത്തോടു കൂടി ഒരു പരിപാടി സംഘടിപ്പിക്കുകയാണെങ്കിൽ കോഴിക്കോട് സ്ഥലം മതിയാവുകയില്ല എന്ന് ഞങ്ങൾക്കറിയാം. ബന്ധപ്പെട്ടവരെ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഈ ആദർശ സമ്മേളനമൊക്കെ നടക്കുന്നത് പോലെ കൊട്ടിഘോഷിച്ച് നടക്കുകയാണെങ്കിൽ കോഴിക്കോട് മതിയാവില്ല. അത്രയധികം നിരാശരായി സുന്നത്ത് ജമാഅത്തിന്റെ അണികൾ കേരള സംസ്ഥാനത്തിലൊട്ടാകെ നിൽക്കുക. കുറച്ചാളുകൾ സമസ്തയുടെ പേരിൽ കുറച്ചാൾ, ഇത് തന്നെയായിരുന്നു 89-ൽ സംഭവിച്ചത്. 89-ൽ സംഭവിച്ചപ്പോൾ കുറച്ചാളുകൾ സമസ്തയിൽ നിന്ന് പോയി, അവർ വേറെയായി. എന്നിട്ട് ഇതിൽ നിന്ന് പ്രധാനപ്പെട്ട ഒരാൾ പറയാ, മുതൽക്കുളത്ത് എന്ന് ഞങ്ങൾ സുന്നത്ത് ജമാഅത്ത് പഠിച്ചത് അവരെടുത്തുനിന്നാണ്. ഇതിൽ നിന്ന് ശംസുൽ ഉലമ പുറത്താക്കി വേറെ പോയ ആളുകൾ, ശംസുൽ ഉലമക്ക് വേണ്ടാത്ത ആളുകളിൽ നിന്ന് സുന്നത്ത് ജമാഅത്ത് പഠിച്ചവർ സമസ്തയിൽ വേണ്ട എന്നാ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾ പറയാനുള്ളത് ശംസുൽ ഉലമ പഠിപ്പിച്ച സുന്നത്ത് ജമാഅത്ത് മതി സമസ്തയുടെ അനുയായികൾക്ക്. അതല്ലാത്ത എന്തിനാ ഞങ്ങൾ അവരിൽ നിന്ന് ആ സുന്നത്ത് ജമാഅത്ത് പഠിച്ചത് എന്ന് ഉളുപ്പില്ലാതെ പറയാം. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, 20 മിനിറ്റായി എനിക്ക് അനുവദിച്ചത്, അധികമായി പോകുന്നുള്ളത് ഞാൻ പറഞ്ഞില്ല. അപ്പോ നമ്മളിന്ന് ഇതൊരു തുടക്കമാണ്. എനിക്ക് വിനീതമായി ബഹുമാനപ്പെട്ട ഉസ്താദ്മാരോട് അപേക്ഷിക്കാനുള്ളത്, ഇത് എത്രയും വേഗം പരിഹരിക്കണം. പാണക്കാട് തങ്ങന്മാരെ സമസ്തയുടെ പേരിൽ കുത്താനും ചവിട്ടാനും മേലിൽ നിലകൊണ്ടാൽ ആ നിലകൊള്ളുന്നവരാരോ അവരെ നിലക്ക് നിർത്തും ഞങ്ങൾ. അതാ ഞങ്ങൾ പറയാനുള്ളത്, എനിക്ക് പറയാനുള്ളത്, അവരെ നിലക്ക് നിർത്തും. പാണക്കാട് സയ്യിദന്മാർ ജനലക്ഷങ്ങളുടെ ജനകോടികളുടെ നേതാവാണ്, എല്ലാവരും ആദരിക്കുന്ന നേതാവാണ് പാണക്കാട്ടെ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. കഴിഞ്ഞ ദിവസം നമുക്കറിയാലോ, ക്രിസ്ത്യൻ പാതിരി പറയുകയാണ്, ഈ പാണക്കാട്ടെ തങ്ങളുടെ, ഈ ഇരിക്കുന്ന തങ്ങളുടെ ജ്യേഷ്ഠൻ ഉണ്ടായത് കൊണ്ടാണ് ബാബരി മസ്ജിദ് തകർന്ന സമയത്ത് കേരളം കത്താതെ നിലനിന്നത്. ഈ മഹാനും അതുപോലെ അത് നിലനിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. അതിൽ ഞങ്ങൾക്ക് അങ്ങേയറ്റത്തെ ചാരിതാർത്ഥ്യമുണ്ട്. അദ്ദേഹം പങ്കെടുത്ത സദസ്സിൽ പങ്കെടുക്കാനായി എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമാണ്. മാർത്തോമാ പിന്നെ മെത്രാനാ പറഞ്ഞത്. ഇങ്ങനെ ഒട്ടാകെ ജനങ്ങളൊട്ടാകെ ബഹുമാനിക്കുന്ന പാണക്കാട് തങ്ങളെ ആർക്കെങ്കിലും പറഞ്ഞ് ഇകഴ്ത്തി കളയാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് പൂതി മാത്രം, നടക്കുകയില്ല.